നമസ്കാരം. Mumbai Ahmedabad bullet train പദ്ധതിക്കായി 300 കിലോമീറ്റർ പൂർത്തിയായിരിക്കുകയാണ്. കേന്ദ്ര റെയിൽവേ മന്ത്രി ashwani vaishnavu ഇന്നൊരു പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ബുള്ളറ്റ് ട്രെയിൻ പദ്ധതിയാണ് mumbai ahmedabad അതിവേഗ റെയിൽവേ നിർമ്മാണം. ഫുൾ സ്പാൻ ലോജിംഗ് രീതി ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ഉപരിഘടനയുടെ വീഡിയോയും മന്ത്രി സോഷ്യൽ മീഡിയയിലൂടെ ചൊവ്വാഴ്ച പങ്കുവച്ചിട്ടുണ്ട്. അതിനൂതന സാങ്കേതിക വിദ്യയായ FXLM ആദ്യമായാണ് ഇന്ത്യയിൽ ഉപയോഗപ്പെടുത്തുന്നത്. മുംബൈയും അഹമ്മദാബാദിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ബുള്ളറ്റ് ട്രെയിൻ പാതയുടെ നീളം 508.18 കിലോമീറ്ററാണ്. ഗുജറാത്തിലെ സൂറത്തിന് സമീപം 40 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഗർഡർ കൂടി സ്ഥാപിച്ചതോടെ നിർമ്മാണത്തിന്റെ 300 കിലോമീറ്റർ പൂർത്തിയായെന്നാണ് മന്ത്രി അറിയിച്ചത്. ബുള്ളറ്റ് ട്രെയിൻ പദ്ധതി നടപ്പാക്കുന്ന National High Speed Rail Corporation Limited ആണ്. 300 കിലോമീറ്റർ പാതയുടെ ഉപരിഘടനയുടെ 257.4 കിലോമീറ്റർ നിർമ്മാണമാണ് പൂർത്തിയായത്. നദികൾക്ക് കുറുകെയുള്ള 14 പാലങ്ങൾ 37.8 കിലോമീറ്റർ നിർമ്മാണം സ്പാൻ ബൈ സ്പാൻ മെത്തേഡിലൂടെയും SBS 0.9 kilometre ഉരുക്കുപാലങ്ങൾ, അതോടൊപ്പം തന്നെ 60 മുതൽ 130 മീറ്റർ ദൈർഘ്യമുള്ള 7 പാലങ്ങൾ, കൂടാതെ 1.2 കിലോമീറ്റർ പാലങ്ങൾ, കൂടാതെ 40 മുതൽ 80 മീറ്റർ നീളമുള്ള 5 പാലങ്ങളും 2.7 കിലോമീറ്റർ വരുന്ന സ്റ്റേഷൻ കെട്ടിടം എന്നിവയാണ് 300 കിലോമീറ്റർ പൂർത്തിയായത്. മുംബൈയിൽ ഒരു ഭൂഗർഭ പാതയെങ്കിൽ താനെ, വിറാൾ, ബോയ്സൺ, വാപ്പി, അതോടൊപ്പം തന്നെ ബിലിമോറ, സൂറത്ത്, ബറൂച്ച്, വഡോദര, ആനന്ദ്, അഹമ്മദാബാദ്, സബർമതി എന്നിവിടങ്ങളിൽ ഉയർത്തിയുമാണ് നിർമ്മിക്കുന്നത്. നിർമ്മാണ പ്രവൃത്തി പെട്ടെന്ന് പൂർത്തിയാക്കാൻ FSLM സഹായകരമായി പ്രവർത്തിച്ചുവെന്നും അധികൃതർ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. പരമ്പരാഗത രീതിയിൽ നിന്നും വ്യത്യസ്തമായി 10 മടങ്ങ് വേഗത്തിൽ ഗർഡർ സ്ഥാപിക്കാനും ഒരു സാധ്യതയായി. പദ്ധതിയുടെ 383 കിലോമീറ്റർ ദൂരത്തിലുള്ള നിർമ്മാണം, 326 കിലോമീറ്റർ ഗർഡർ കാസ്റ്റിംഗ് എന്നിവയും പൂർത്തിയായിട്ടുണ്ട്. മഹാരാഷ്ട്രയിൽ 3 സ്റ്റേഷനുകളും ഗുജറാത്തിൽ 9 സ്റ്റേഷനുകളും ഉൾപ്പെടെ 12 സ്റ്റേഷനുകളാണ് ബുള്ളറ്റ് ട്രെയിനുകൾക്കായി പദ്ധതിയിട്ടിരിക്കുന്നത്. 1.8 ലക്ഷം കോടി രൂപയാണ് നിർമ്മാണ ചെലവ്. ഇതിൽ 10,000 കോടി രൂപ കേന്ദ്ര സർക്കാരും ഗുജറാത്ത്, മഹാരാഷ്ട്രയും 5,000 കോടി രൂപ വീതമാണ് വഹിക്കുന്നത്. 2028-ൽ പദ്ധതി പൂർത്തിയാകുമെന്ന് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ് കഴിഞ്ഞ മാസം ഏപ്രിലിൽ പറഞ്ഞിരുന്നു. News desk Tatwamayi TV.